ഖത്തറിനെതിരായ ഇസ്രായേലിന്റെ ആക്രമണം ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് trump ഭരണകൂടത്തെയാണ്. ഇസ്രായേലിന്റെ നീക്കത്തെ അപലപിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് trump ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് അതൃപ്തി അറിയിച്ചു. അമേരിക്കയും ഗൾഫ് പങ്കാളികളും തമ്മിലുള്ള വിശ്വാസത്തിന് ഇസ്രായേലിന്റെ ആക്രമണം വലിയ ഇടിവ് വരുത്തിയതായി രാജ്യാന്തര നിരീക്ഷകരും വിലയിരുത്തുന്നു. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ ഖത്തറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കത്തിൽ ഖത്തർ പ്രധാനമന്ത്രിയുമായി ഡൊണാൾഡ് trump കൂടിക്കാഴ്ച നടത്തി.
യു എസിന്റെ നാറ്റോ ഇതര സഖ്യകക്ഷിയായ ഖത്തറിനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിച്ഛായയെ മോശമായി ബാധിക്കുമെന്നാണ് യു എസിലെ മാധ്യമങ്ങളുടെയും അഭിപ്രായം. ഖത്തറിനെ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ തങ്ങളെ അറിയിച്ചിരുന്നുവെന്നും തൊട്ടുപിന്നാലെ ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയതായും ഡൊണാൾഡ് trump പറയുന്നു. എന്നാൽ ആക്രമണം തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് യു എസിന്റെ അറിയിപ്പ് ലഭിച്ചതെന്നാണ് ഖത്തറിന്റെ കുറ്റപ്പെടുത്തൽ. ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ U S president Donald Trump Benjamin നെതന്യാഹുവിനെ വിളിച്ച് അതൃപ്തി അറിയിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. യു എസിന്റെ താൽപര്യങ്ങളെ അവഗണിച്ച് ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണം ബുദ്ധിപരമായിരുന്നില്ലെന്നും താൻ അസന്തുഷ്ടനാണെന്നും trump അറിയിച്ചു. യു എസിന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ബേസായ അൽ ഉദൈദ് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. യു എസിന്റെയും സഖ്യകക്ഷികളുടെയും ഏകദേശം പതിനോരായിരം സൈനികരുള്ള എയർബേസ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ ആസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഖത്തറുമായുള്ള ബന്ധം യു എസിന് പരമപ്രധാനമാണ്. അൽ ഉദൈദിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയാണ് ആക്രമണം ഉണ്ടായതെന്നതും അമേരിക്കയെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയും ഖത്തറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം യു എസിന്റെ ഭാഗത്തുനിന്നും തകൃതിയായി നടക്കുന്നു. ഇപ്പോൾ യു എസിലുള്ള ഖത്തർ പ്രധാനമന്ത്രി അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി വൈറ്റ് ഹൌസിൽ U S vice president J D വാൻസും state secretary Marco റൂബിയോയും കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഖത്തർ പ്രധാനമന്ത്രിക്ക് വിരുന്നൊരുക്കി ഡൊണാൾഡ് trump പ്രശ്നം പരിഹരിക്കുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് അറിയിച്ചു. അതേസമയം എവിടെയാണെങ്കിലും ഹമാസ് നേതാക്കൾ രക്ഷപ്പെടില്ലെന്നും അവരെ ലക്ഷ്യമിടുന്നത് തുടരുമെന്ന നിലപാടിലുമാണ് ഇസ്രയേൽ. ഹമാസ് നേതൃത്വത്തെ ഉന്മൂലനം ചെയ്യാൻ ഏതറ്റം വരെയും പോകുമെന്ന് ദോഹ ആക്രമണത്തിന് ശേഷവും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. അടുത്തിടെ ജെറുസലേമിലെ ഒരു ബസ് സ്റ്റാൻഡിലുണ്ടായ വെടിവെപ്പിൽ ആറ് ഇസ്രയേൽ പൗരന്മാർ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികാരം വീട്ടാനായിരുന്നു ദോഹ ആക്രമണത്തിന് ബെഞ്ചമിൻ നെതന്യാഹു ദോഹ ആക്രമണത്തിന് ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടതെന്നും പറയപ്പെടുന്നു. ജെറുസലേം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസിന്റെ സായുധ വിഭാഗം ഏറ്റെടുത്തിരുന്നു. ഖത്തറിൽ ആക്രമണം നടത്തിയതിലൂടെ സമാധാന ശ്രമങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന നടപടിയാണ് നെതന്യാഹു നടത്തിയെന്നാണ് ഉയരുന്ന മറ്റൊരാക്ഷേപം. സമാധാന ശ്രമങ്ങളെ നെതന്യാഹു ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് ചിലരുടെ വാദം. കാരണം സമാധാന ശ്രമമുണ്ടായാൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനും ഗാസ പിടിച്ചെടുക്കാനുമുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കണക്കുകൂട്ടുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഖത്തറിൽ കയറി ഇസ്രയേൽ ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് ചില നിരീക്ഷകരുടെ അഭിപ്രായം. ഖത്തറിൽ ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വധിക്കാനാണ് ഇസ്രയേൽ ശ്രമിച്ചത്. എന്നാൽ ശ്രമം പാളിപ്പോയി. ഒപ്പം സംഘർഷം ഗൾഫിലേക്കും വ്യാപിക്കാനേ ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണം കാരണമായുള്ളൂ. പശ്ചിമേഷ്യ ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ അറബ് ഉച്ചകോടിയിലെ തീരുമാനങ്ങളെ ഉറ്റുനോക്കുകയാണ് ലോകം.